ഈ വീഡിയോസിൽ കാണുന്ന നല്ലൊരു ബ്രീഡിൽ പെട്ട കുട്ടിയാണ്. നല്ല നീട്ടുവാറും കാലകരൊക്കെ വരുന്ന നല്ല വളർച്ചയുള്ള കുട്ടി. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. നല്ല തീറ്റയും വെള്ളം കൂടി എടുക്കുന്ന കുട്ടിയാണ്. കേട് തീർന്ന ഈ കുട്ടീനെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ വിളിക്കുക. എനിക്ക് ഉദ്ദേശിക്കുന്ന വില വെറും പതിമൂന്ന് എണ്ണൂറാണ്. പതിമൂവായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. കാണാൻ നല്ല ഭംഗിയുള്ള കുട്ടിയാണ്. നല്ല നല്ല വളർച്ച, ഒരു ആന പോലെ വളരുന്ന നല്ല അടിപൊളി ബ്രീഡ് കുട്ടിയാണ്. നല്ല ക്വാളിറ്റി ഉള്ള കുട്ടിയാണ്. വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ നല്ല നല്ല പവറുള്ളൊരു കാങ്കയം കാള. നല്ല നീട്ടുവാറും കാലകരൊക്കെ ഉണ്ട്. അതുപോലെ നല്ല തീറ്റയും വെള്ളം കൂടി ഉണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. കച്ചറൊന്നുമില്ല, ആൾ സൈലൻ്റാണ്. എനിക്ക് ഉദ്ദേശിക്കുന്ന വില വെറും ഇരുപത്താറായിരം രൂപയാണ്. സ്ഥലം മണ്ണാർക്കാടാണ്. അതുപോലെ ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഒറ്റ കളറാണ്, ഫുള്ള് ബ്ലാക്കാണ്. ഒരു വെള്ളപ്പുള്ളി കൂടി ഇല്ല. ഒറ്റ കളറിലുള്ള നല്ലൊരു കാങ്കയം കാളിനെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർ വിളിക്കുക.